K Muralidharan എങ്ങോട്ട്? BJP സ്വാഗതം ചെയ്യുമോ? മുരളീധരൻ ലക്ഷ്യം വെക്കുന്നതെന്ത്? പത്മജ വേണുഗോപാൽ മാത്രമല്ല, കെ മുരളീധരനും കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായി തുടങ്ങി. സുരേഷ് ഗോപി നടനായതുകൊണ്ടാണ് തൃശൂരിൽ ജയിച്ചതെന്ന കോൺഗ്രസ് CPM നേതാക്കൾ തങ്ങളുടെ സമാധാനത്തിന് വേണ്ടി വെറുതെ വായിട്ടലയ്ക്കുന്നത് മിച്ചം. BJPയുടെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ കേന്ദ്ര ഭരണത്തിലെ നല്ല വശങ്ങൾ കേരള ജനത തിരിച്ചറിഞ്ഞു. താമരയോടുള്ള അവരുടെ മനോഭാവം മാറി. താമര ചിഹ്നത്തിൽ വോട്ട് നൽകി തുടങ്ങി. ഇപ്പോൾ താമരയോട് അലർജിയില്ല. വർഗീയവാദികളും മതവെറിയന്മാരും ഒഴികെ ജനങ്ങൾ BJPക്ക് വോട്ട് ചെയ്തു എന്നത് സത്യം. പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് വോട്ടുകൾ ഇത്തവണ BJPക്ക് കിട്ടി. തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പിന് 4 മാസം മുന്നേ രാജീവ് ചന്ദ്രശേഖർ എത്തിയിരുന്നെങ്കിൽ ചിത്രം മറ്റൊന്നായേനെ എന്ന കെ മുരളീധരന്റെ വാക്കുകൾ ഏതായാലും ഇനി കോൺഗ്രസ് വക്താക്കളുടെ ഉറക്കം കെടുത്തും. Seed news, Kozhikode.